നമസ്കാരം. ക്രൈസ്തവ സംഘടനയായ Christian Association and Alliance for Social Action, അതായത് കാസ കാസ രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകാൻ പോകുന്നു. ഇന്ത്യൻ ദേശീയതയിൽ അധിഷ്ഠിതമായിട്ട് ബി ജെ പിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് രൂപം നൽകാനാണ് കാസയുടെ ശ്രമമെന്നാണ് സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെവിൻ പീറ്റർ വിശദീകരിക്കുന്നത്. കാരണം കേരളത്തിൽ പതിനേഴ് ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പിന്തുണ തങ്ങൾക്കുണ്ട് എന്നാണ് കാസയുടെ അവകാശവാദം. കേരള കോൺഗ്രസ് പാർട്ടിയെ ഒരു ക്രിസ്ത്യൻ പാർട്ടിയായി കാസ കണക്കാക്കുന്നുണ്ട് എങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടതായി വിശ്വസിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ രൂപീകരണം. കാസ രൂപീകരിക്കുന്നതിൽ അല്ലെങ്കിൽ കാസ രൂപീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സാധ്യതയെന്ന് നേതൃത്വം പറയുന്നതും അതുകൊണ്ടാണ്. ഈ വിടവ് പതുക്കെ പതുക്കെ നികത്താൻ കാസ രൂപീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയുമെന്ന് സംഘടന വിലയിരുത്തുന്നു. അപ്പോൾ നിലവിലെ ധാരണ അനുസരിച്ചിട്ട് കാസ എന്ന് പറയപ്പെടുന്ന ഒരു സ്വതന്ത്ര സംവിധാനമായി തുടരും. എന്നാൽ പുതിയ പാർട്ടി എന്ന് പറയപ്പെടുന്ന ഇതിൽ നിന്നും വ്യത്യസ്തമായി പ്രത്യേകമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് തന്നെ നിലകൊള്ളുകയും ചെയ്യും. വലതുപക്ഷ ദേശീയ പാർട്ടിക്ക് രൂപം നൽകാൻ തന്നെയാണ് അവരുടെ ശ്രമമെന്ന് പറയപ്പെടുന്നത്. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചാൽ സ്വീകാര്യത ലഭിക്കുമോ എന്ന് അറിയാനായിട്ട് അവർ തന്നെ പഠനങ്ങൾ നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിൽ ഒരു പാർട്ടിക്ക് സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ആ പഠനങ്ങൾ വ്യക്തമാക്കിയത് എന്നും ആ റിസൾട്ടുകൾ പറയുന്നതായിട്ട് അവർ പറയുന്നു. അപ്പോൾ കെവിൻ അടക്കമുള്ള ആറുപേർ ചേർന്നുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് കാസയ്ക്ക് രൂപം നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് സൊസൈറ്റിയായിട്ട് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ഇസ്ലാമോഫോ ഇസ്ലാമോഫോബിയ പരത്തുന്ന സംഘടന എന്ന ആരോപണം നേരിടുന്ന കാസ പൗരത്വ ഭേദഗതി നിയമം, ലവ് ജിഹാദ്, മുത്തലാഖ് തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന സംഘടനയാണ്. ഈ ലവ് ജിഹാദിൻ്റെ ഇരയാണ് താനെന്നും കെവിൻ പീറ്റർ ഇതിനോടൊപ്പം ചേർത്ത് പറയുന്നുമുണ്ട്. അതായത് തൻ്റെ ഒരേ ഒരു മകൾ ഒരു മുസ്ലിം യുവാവിനെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനാറിൽ വീട് വിട്ടു പോയതടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം മകളെക്കുറിച്ച് യാതൊരു തരത്തിൽ ഒന്നും കേട്ടിട്ടില്ല എന്നാണ് കെവിൻ പീറ്റർ പറയുന്നത്. അപ്പോൾ കേരള കോൺഗ്രസ് നിലവിൽ ദുർബലമാണ് എങ്കിലും ഇതിൻ്റെ ഭാവി എന്ന് പറയപ്പെടുന്നത് പ്രതീക്ഷ നൽകുന്നതല്ല എന്ന് പറയപ്പെടുമ്പോഴും പഴയ പ്രതാപം കേരള കോൺഗ്രസ് വീണ്ടെടുക്കുമെന്ന് കരുതുന്നില്ല എന്ന് തന്നെയാണ് കാസയുടെ നേതാക്കളടക്കം വിശദീകരിക്കുന്നത്. അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാസ ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരെ പിന്തുണയ്ക്കുവാൻ പോകുന്നു. അതായത് ബി ജെ പിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ പോകുന്നു. സ്വതന്ത്രരാകാം, രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളാവാം, അവരാരാണെങ്കിലും ദേശീയതയെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചാൽ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമീപനമായിട്ടും കാസ സ്വീകരിക്കാൻ പോകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയാറ് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകാൻ തന്നെയാണ് ആലോചിക്കുന്നത് എന്നുകൂടി ഇവർ വ്യക്തമാക്കുന്നുണ്ട്. മുൻപ് ക്രിസ്ത്യൻ മതവിശ്വാസികൾ സഭകൾ സ്വീകരിക്കുന്ന നിലപാട്, ആ നിലപാടിലൊക്കെ ഉറച്ചു നിൽക്കുന്നവരായിരുന്നു. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം വിശ്വാസികളുടെയൊക്കെ ഈ ചിന്തയിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ബി ജെ പിയെയും ബി ജെ പിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള അല്ലെങ്കിൽ പല പാർട്ടികളെയുമൊക്കെ തുറന്ന മനസ്സോടുകൂടി സ്വീകരിക്കുവാൻ തയ്യാറായിട്ടുണ്ട് എന്നാണ് കാസയുടെ നേതാക്കൾ പറയുന്നത്. തങ്ങളുടെ പ്രത്യയശാസ്ത്രവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെ വിജയം അത് ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കാസ എന്ന് പറയപ്പെടുന്ന സംഘടന എത്തുന്നതും. ആ കാസ ഇവിടെ വലിയ മാറ്റങ്ങളുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാജ്യത്തിൻ്റെയൊക്കെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരെ ആത്യന്തികമായിട്ട് തോൽപ്പിക്കുക, ഇതാണ് ഇവരുടെ ലക്ഷ്യം എന്നാണ് പറയുന്നത്. സംസ്ഥാനത്ത് നൂറ്റി ഇരുപതോളം വരുന്ന നിയോജക മണ്ഡലങ്ങളിൽ കാസയ്ക്ക് കമ്മിറ്റികളുണ്ട്. മൊത്തം ഏകദേശം ഇരുപത്തിരണ്ടായിരം അംഗങ്ങളുണ്ട് എന്നും മാത്രമല്ല കൂടുതൽ മധ്യ കേരളത്തിലും മലബാർ മേഖലയിലുമൊക്കെയായിട്ട് നല്ല ആൾസ്വാധീനം ഉണ്ടാക്കുന്നു എന്നാണ് അവർ പറയപ്പെടുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സമഗ്രമായിട്ടുള്ള പദ്ധതിക്ക് രൂപം നൽകുവാൻ പോവുകയാണ്. നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ കമ്മിറ്റികൾ ഉള്ളതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന മുറയ്ക്ക് തന്നെ ഈ കമ്മിറ്റികൾക്ക് രാഷ്ട്രീയ പാർട്ടിയായി പ്രവർത്തിക്കുന്നതിനുള്ള അധിക സമയം വേണ്ടിവരില്ല എന്നുകൂടി കാസ പ്രതിനിധികൾ പറയുകയാണ്. കാസ എന്ന് പറയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറുമ്പോൾ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ രാഷ്ട്രീയ പാർട്ടികളുണ്ടാക്കി ഭരണത്തിൻ്റെ തണലിൽ മുന്നോട്ട് പോകുന്നവർക്ക് ചിലപ്പോൾ ഇതൊരു പ്രത്യേകതയായി തോന്നിയേക്കാം. ക്രൈസ്തവ സംഘടനകളായിട്ടുള്ള നേതാക്കളെ മുഴുവൻ, എല്ലാവരെയും ഇല്ലെങ്കിലും പതിനേഴോളം സംഘടനകൾ ഇവരോടൊപ്പം ഉണ്ട് എന്ന് പറയപ്പെടുന്ന ആ സംഘടനാ നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കാസ രൂപീകരിക്കുമ്പോൾ ഒന്നിച്ചു നിന്നാൽ കിട്ടുന്ന ഫലം ക്രൈസ്തവരല്ല, മുസ്ലിമല്ല, ഹിന്ദുവല്ല, ഏതു മതത്തിലുള്ള ആൾക്കാരും ഒന്നിച്ചു നിന്നാൽ കിട്ടാത്ത ഒരു തരത്തിലുള്ള അവകാശവും ഭിന്നിച്ച് നിൽക്കുമ്പോൾ കിട്ടില്ല എന്ന് കൂടി പറയട്ടെ. അതുകൊണ്ട് നിങ്ങൾ പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയതുകൊണ്ടോ പുതിയ രാഷ്ട്രീയ പാർട്ടി വന്നതിന് ശേഷം ഇവിടെ ബി ജെ പിയുമായി ചേർന്ന് നിന്നുകൊണ്ട് പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ മറവിൽ ഇവിടെ അധികാരം പിടിച്ചെടുക്കാമെന്ന് കരുതിയാൽ അതും നടക്കുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾ ക്രൈസ്തവരോ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ആര് തന്നെ ആയിക്കോട്ടെ, ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടികളുണ്ടാക്കി നിങ്ങളുടെ സമുദായത്തിന് വേണ്ടിയിട്ട് ആ രാഷ്ട്രീയ പാർട്ടിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ വോട്ട് നേടി അധികാരത്തിലെത്തി സ്വന്തം കീശ വീർപ്പിക്കുവാനും സ്വന്തം സമുദായത്തെ രക്ഷപ്പെടുത്തുവാനും നടത്തുന്ന ഈ തരത്തിലുള്ള കുൽസിത പ്രവർത്തികൾക്ക് ജനങ്ങളൊരിക്കലും അംഗീകാരം നൽകില്ല എന്ന് പറയട്ടെ. നിങ്ങളെക്കാട്ടിലുമൊക്കെ മുകളിലാണ് ജനങ്ങളെന്ന് മനസ്സിലാക്കുക. അവരുടെ ചിന്താഗതികൾ നിങ്ങളുടെ ഈ കുരുട്ടു ബുദ്ധിയേക്കാൾ കൂടുതലാണ് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ക്രൈസ്തവനല്ല, മുസ്ലിമല്ല, ഹിന്ദുവല്ല, ആരുമായിക്കൊള്ളട്ടെ, ജാതിയുടെയോ മതത്തിൻ്റെയോ പേര് പറഞ്ഞ് ഒരു സംഘടന ഉണ്ടാക്കി ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി കേരളം ഭരിക്കാമെന്നുള്ള തോന്നലുണ്ടെങ്കിൽ ബി ജെ പിക്കാരാ നിങ്ങളും അത് മാറ്റിവെച്ചേക്കൂ എന്നേ പറയാനുള്ളൂ.